ഹലോ നമസ്കാരം. പറവൂർ ചേന്നാമംഗലം പാലിയംതോട് മാറ്റച്ചന്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത്. അങ്ങനെ ആ ഒരു ചന്തയിലേക്കാണ് ഇന്ന് ഞങ്ങൾ. അങ്ങനെ ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ തുടക്കത്തിൽ ഇതേമാതിരിയാണ് കച്ചവടക്കാർ തിങ്ങി നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ പറയണ്ട, പുറത്ത് എങ്ങനെയാണെങ്കിൽ ഉള്ളിൽ എന്തായിരിക്കും? ഉള്ളിൽ നിറയെ സ്റ്റാളുകളാണ്. ഈവൻ ഉണക്കച്ചെമ്മീൻ വരെ നമുക്ക് കിട്ടുന്ന സ്റ്റാളുകളുണ്ട്. സ്റ്റാളിൻ്റെ ഉള്ളിലോട്ട് നടന്നപ്പോൾ നല്ല മാമ്പഴത്തിൻ്റെ സ്മെല്ല്. നോക്കുമ്പോൾ സൈഡിൽ മാമ്പഴങ്ങളിങ്ങനെ കൂട്ടിയിരിക്കുക. ഞങ്ങൾ വാങ്ങിച്ചില്ല, പക്ഷേ മാമ്പഴമൊക്കെ എടുത്തുനിന്ന് സ്മെല്ലൊക്കെ നോക്കി. അതിനുശേഷം നോക്കുമ്പോൾ നല്ല തേൻ, അവിടെ തുണികൾ, ബെഡ്ഷീറ്റ്, സൈഡിൽ നോക്കുമ്പോൾ ഉണക്കമീൻ, അതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് കിട്ടി. അങ്ങനെ ഞങ്ങൾ അര കിലോ ചെമ്മീനും മേടിച്ചു. അങ്ങനെ മൺപാത്രങ്ങളുടെ വലിയൊരു ശേഖരമുണ്ട്. അതിനുശേഷം കുറേ ധാന്യങ്ങൾ, അവിടെ എന്തൊക്കെ വറുക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് കരിമ്പിൻ ജ്യൂസ്. ജ്യൂസൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ കുട്ടികളുടെ ടോയ്സ്, ടോയ്സിലാണെങ്കിൽ ഒരുപാട് ഐറ്റം ഉണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ വലുതായില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അങ്ങനെ പാലിയങ്കോട് മാറ്റച്ചന്ത വിശേഷങ്ങൾ കണ്ടു. നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കൂ. ബായ്.